ഹായ് കൂട്ടുകാരെ, ഞാൻ പടവലങ്ങ വെച്ച് ഇതേപോലൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. ഉണ്ടല്ലോ, ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. നല്ല ചൂടാണ്, കറിയും ചൂട്, ചോറും ചൂട്. ഒരു തവണ ഇതെല്ലാം ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് പടവലങ്ങ വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു പിടി പടവലങ്ങയാണ് ചെയ്യണത്. ഒരു മീഡിയം സൈസ് പടവലങ്ങയുടെ ഒരു കാൽഭാഗമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്തല്ലേ, ഇതുപോലെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഒരു 2 പിടി വരും നമ്മുടെ കയ്യിൻ്റെ. ഓക്കെ, ഇനി ഇതിന് വേണ്ടുന്ന മസാല തയ്യാറാക്കാം. കുറച്ച് വ്യത്യാസമായിട്ടാണ് ചെയ്യുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു എത്ര 2 5 6 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കണ്ടല്ലോ, ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അത് കഴിഞ്ഞ് ഇനി ഒരു 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ചെറുതായിട്ടാണ് ഞാൻ ചിരകി എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിൽ വെച്ചൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മല്ലി, മുഴുവൻ മല്ലിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു 10 കുഞ്ഞുള്ളി. ഇനി അതുപോലെ തന്നെ ഒരു ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക.
കൊട്ടാവി ഇട്ടൂടെ?
ഇതിലേക്ക് ഇനി ഒരു 1 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീ അല്പം കുറച്ച് വെച്ച് കൊടുക്കുക.
അപ്പോഴേ പിന്നെ ചെറിയതായിട്ട് ചിരകി എടുക്കണം. അല്ലെങ്കിൽ ഉള്ള എന്ന് പറഞ്ഞാൽ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് എല്ലാം ഒരേപോലെ കിട്ടും. അല്ലെങ്കിൽ വലിയതായിട്ട് കിടക്കണേക്കെ അവിടെ കിടക്കും, അത് മൂത്ത് വരൂല. അതല്ല എളുപ്പത്തിന്ന് വറുത്ത് വരികയുമില്ല. ഒരു 1/4 ടീസ്പൂൺ ഉലുവ, അപ്പോൾ ടീസ്പൂണാണ്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് തേങ്ങയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. കണ്ടല്ലേ, വളരെ പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. അത് ചെറുതായിട്ട് ഇതുപോലെ ചിരകിയെടുത്ത് പെട്ടെന്ന് മൂത്ത് കിട്ടും. ഇനി ഒന്ന് കളറിന് വേണ്ടി ഒരു 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഈ വറ്റൽ മുളക് കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് മുളക് പൊടി ഇട്ട് കൊടുത്തത്. ഇതിനെ ഈ മിക്സിയുടെ ജാറിലോട്ടാക്കി കൊടുക്കാം. അപ്പോൾ തണുത്തതിന് ശേഷം വേണം മിക്സിയുടെ ജാറിലോട്ടാക്കാൻ. ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി ഒരു 2 പച്ചമുളക്, അതുപോലെ ഒരു 10 കുഞ്ഞുള്ളി അരിഞ്ഞത്, ഇപ്പം ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതേപോലെ തന്നെ ഇതിലേക്ക് ഒരു ചെറിയൊരു തക്കാളിക്ക് എടുത്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് വഴറ്റാം. അത് കഴിഞ്ഞ് ഇനി പടവലങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഒരാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു കൊടുക്കാം. അപ്പോഴും നമ്മുടെ പടവലങ്ങ ഇങ്ങനെ വെന്ത് വരുന്നുണ്ട്. അപ്പോഴേ കുറച്ചുകൂടെ ഒന്ന് ഇരിക്കട്ടെ. അപ്പോഴടച്ച് ആവിയിൽ വെച്ചാണ് വേവിച്ചെടുക്കുന്നത്. വെള്ളമൊന്നും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല. വീണ്ടും ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് സമയം കൂടെ ഒന്ന് ഇരുന്നൊന്ന് വെന്ത് വരണം. ഇപ്പോൾ നമ്മുടെ പടവലങ്ങയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടല്ലേ, നല്ല കട്ടി കുറച്ച് അരിഞ്ഞ് അതുപോലെ ഇളം പടവലങ്ങയായിരുന്നു നല്ല, അതുകൊണ്ടാണ് വെന്ത് കിട്ടിയത്. അപ്പോഴും മിറ്റിയതൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇച്ചിരി പാടായിരിക്കും. അപ്പോഴാവിയിൽ ഇതുപോലെ അടച്ച് വെച്ച് വേവിച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ചു കൊടുക്കാം. ഞാൻ മിക്സിയുടെ ജാറൊക്കെ കൂടെ ഒന്ന് കഴുകി ഒന്ന് ഒഴിച്ചെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളമാണത്, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി തീയൊക്കെ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ഇത് നല്ല തിക്ക് ഗ്രേവിയിലായിരിക്കും കിട്ടണത്, കാരണം നമ്മൾ അരപ്പ് കൂടുതൽ എടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട്.
ഈ പാത്രത്തിലൊക്കെ ഇരിക്കുന്ന അരപ്പൊക്കെ കൂടെ ഒന്ന് ഇനി ഇതിലേക്ക് നമ്മൾ പുളി ഒഴിച്ചു കൊടുക്കാം. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തത്, നേരത്തെ വെള്ളത്തിലിട്ടിരുന്നു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോഴിതുപോലെ കണ്ട ഇത്രയും ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് ഓയിലൊക്കെ നല്ല തെളിഞ്ഞ് വരണം. അതിനുവേണ്ടി ഒന്ന് അടച്ചു കൊടുക്കാം. ഈ അടപ്പിനി ശരിയായില്ല, അതിനകത്ത് ഒന്ന് വീഴും. തൽക്കാലം ഇത് എന്നിരുന്നോട്ടെ. അപ്പോഴിവിടെ ഈ ഓയിലൊക്കെ കണ്ടല്ലോ, ഇതിൻ്റെ മുകളിൽ ഇതുപോലെ നല്ലപോലെ ഓയിൽ തെളിഞ്ഞ് വരണം. അപ്പോഴതുവരെ നല്ലതുപോലെ തിളപ്പിക്കണം, അല്ലെങ്കിൽ ശരിയായില്ല, ടേസ്റ്റ് കിട്ടില്ല. അപ്പോഴേ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ സവാശ അടച്ച് തിളപ്പിച്ച് തന്നെ എടുക്കണം. അപ്പോൾ ഈ അരപ്പിൻ്റെയൊക്കെ പശ ചുവയും എല്ലാം ഒന്ന് മാറിക്കിട്ടണം. അപ്പോഴേ ഞാൻ ഉപ്പൊക്കെ നോക്കി ആവശ്യത്തിന് ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ ഇനി ചെറിയ രീതിയിൽ കണ്ടല്ലോ, എൻ്റെ മുകളിലെല്ലാം ഓയിൽ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ചെറിയ രീതിയിലൊന്ന് കടുതാളിപ്പ് മാത്രം ചെയ്താൽ മതി. ഇവിടെ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇതേപോലെ കറി ലീവ്സ് ഇട്ട് കൊടുക്കുക.
എന്നാലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നല്ല ടേസ്റ്റ് ഉണ്ട് ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഈ രീതിയിൽ ഇനി പടവലങ്ങ കിട്ടുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.